ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തു വെച്ചിരുന്ന ഗോപാംഗനെ എന്ന് പറയുന്ന ആ ഒരു ഡാൻസ് ട്യൂട്ടോറിയലിന്റെ ബാക്കി ഭാഗമാണ്. പാർട്ട് 2 ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ ഡാൻസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡാൻസ് പഠിക്കുമ്പോൾ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് പഠിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തുടങ്ങി അവസാനം വരെ ഒന്ന് റഫായിട്ട് വെറുതെ നോക്കി പോവല്ല വേണ്ടത്. നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് വേഗം പഠിക്കാൻ പറ്റും. ഒരു ഇപ്പോൾ സ്റ്റാർട്ടിങ്, ഒരു പാട്ടിന്റെ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ, അത് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണോ അല്ലെങ്കിൽ ലിറിക്സ് തുടങ്ങുന്ന ഭാഗമാണോ എന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ ഏത് അടവാണോ അല്ലെങ്കിൽ ഏത് സ്റ്റെപ്പാണോ ചെയ്യുന്നത് അത് മാത്രം ഫോക്കസ് ചെയ്യാം. ഇങ്ങനെ ഒരു സ്റ്റെപ്പ് തന്നെ ആയിട്ട് സ്റ്റഡി ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പാട്ട് ഫുള്ളായിട്ട്, അതായത് ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഓരോ പാട്ടെടുത്ത് അതിൻ്റെ ഫുൾ ട്യൂട്ടോറിയൽ ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സ്റ്റെപ്പും നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ട് പോവുക. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു പാട്ട് മുഴുവനായിട്ടും പഠിക്കാൻ പറ്റും. അതിപ്പോൾ ഏത് പ്രായത്തിലുള്ളവരാണെന്നുണ്ടെങ്കിൽ കൂടി ഞാൻ വളരെ ചെറിയ സ്റ്റെപ്പുകൾ എടുത്തിട്ടാണ് ഞാൻ, കാരണം പല ഏജിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവണമല്ലോ. ഒരുപാട് ഡാൻസ് പഠിച്ച് ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യുന്നവർക്ക് നമ്മളുടെ ഈ ഒരു കുഞ്ഞു ചാനലിൽ ഇടുന്ന കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്സ് ഒന്നും അത്ര ഇതായിട്ട് തോന്നില്ല. പക്ഷെ ചെറിയ കുട്ടികൾക്കും പിന്നെ കുറച്ച് ഏജ് ആയിട്ടുള്ള അമ്മമാർക്കും വേണ്ടിയിട്ടുള്ള ചാനലായതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയ അടവുകൾ വെച്ചിട്ടാണ് നമ്മൾ ചാനലില് സ്റ്റെപ്പുകൾ ഇട്ടു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ സ്റ്റെപ്പും നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ട് പോവുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പാർട്ട് 2 കാണാം. നെക്സ്റ്റ് അടവാണ് നോക്കുന്നത്, അടവുകളാണ് വരുന്നത്. അപ്പൊ അതില് നമ്മൾ ഇങ്ങനെ വന്ന് നിൽക്കണതിലാണ് അവസാനിപ്പിച്ചത്. ഇനി അവിടെ നിന്ന് തുടങ്ങിയിട്ടുള്ള ഭാഗമാണ് ഒരു വീണയുടെ ട്യൂൺ വരുന്ന ഒരു ഭാഗം വരുന്നുണ്ട്. അപ്പൊ അതിന് ഏതടവാ ചെയ്യാൻ നോക്കാം. 1 2 3 4 5 1 2 1 2 3 1 2 3 4 5 1 2 1 2 3 ഇതാണ് വരുന്നത്. അതൊന്ന് സ്ലോവില് പറഞ്ഞു തരാം. 1 2 3 4 5 1 2 3. ഓക്കെ, കൈ ഒന്നുകിൽ ഇങ്ങനെ പിടിക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കാം. കടകാമുഖോ അല്ലെങ്കിൽ ശിഖരോ പിടിക്കാം. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ ചെയ്യാം. 1 2 3 4 5 1 2 1 2 3. Okay, 1 2 3 4 5 1 2 1 2 3. ആ ഇങ്ങനെ ഇങ്ങനെ പോയില്ലേ? 1 2 3 4 5 1 2 1 2 3 പോയില്ലേ? അത് രണ്ട് സൈഡ് പോയതിന് ശേഷം കൈ ഇങ്ങനെ വെച്ചിട്ട് കറങ്ങുക. കറങ്ങി വന്ന് 1 2 ചെയ്യുക. ഓക്കെ, ഒന്നും കൂടെ കറങ്ങുക. കറങ്ങിയിട്ട് 1 2 ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ ഫ്ലൂട്ട് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഒന്നും കൂടെ ലെഫ്റ്റ് ലെഗ് വെച്ച് കറങ്ങി തക്കിട്ട തക്കിട്ട തേയ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് ചെയ്യാം. 1 2 വീണ്ടും ഒന്നും കൂടെ കറങ്ങി 1 2 പുറത്ത് കറങ്ങി തക്കിട്ട തക്കിട്ട തേയ്. ഓക്കെ, അങ്ങനെ ചെയ്യാം. ഇത് പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ലെഫ്റ്റ് ലെഗ് പൊക്കുന്നതായിരിക്കും കുറച്ച് സൗകര്യം. എന്നാലേ നമുക്ക് ലെഫ്റ്റ് ലെഗ് വെച്ചിട്ട് ഇങ്ങനെ കറങ്ങാൻ പറ്റുള്ളൂ. റൈറ്റ് പൊക്കണ്ട, റൈറ്റ് ചവിട്ടിയിട്ട് ലെഫ്റ്റ് ലെഗ് പൊക്കിയിട്ട് ചെയ്യാം. 1 2 ഇങ്ങനെ കറങ്ങാം. അടുത്തതായിട്ട് വീണ പിടിക്കുക. വീണ പിടിച്ചിട്ട് നമ്മൾ ഫ്ലൂട്ട് പിടിച്ചിട്ട് തക്കിട്ട തക്കിട്ട തേയ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ പിടിച്ചിട്ട് 1 2 ചെയ്തിട്ട് 1 2 3 4 ചെയ്യുക. ഓക്കെ, എങ്ങനെ? 1 2 1 2 3 4. ഓക്കെ, അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്തൊന്ന് ചെയ്യാം. ആദ്യം ഇത് പിടിച്ചിട്ട് കറങ്ങി, എന്നിട്ട് നമ്മൾ 1 2 ചെയ്തു, ഫ്ലൂട്ട് പിടിച്ചിട്ട് കറങ്ങി തക്കിട്ട തക്കിട്ട തേയ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് 1 2 ഒന്നും കൂടെ ഇത് ചെയ്തിട്ട് 1 2 3 4 ഇത്രയും. ഓക്കെ, നെക്സ്റ്റ് അടവ് ബാക്കിലേക്ക് രണ്ട് പ്രാവശ്യം ചാടുക. അതായത് നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം അല്ല, ഇത് കഴിഞ്ഞതിന് ശേഷം ബാക്കിലേക്ക് രണ്ട് പ്രാവശ്യം ചാടുക. എങ്ങനെ ചാടും? 1 2 ചാടിയിട്ട് അവിടുന്ന് നിരങ്ങി വരിക. ഓക്കെ, നോക്കാം. 1 2 നിരങ്ങി വന്ന് നിന്നു. ഓക്കെ, ഇത് ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ നിരങ്ങി വന്നു. അതിന് ശേഷമുള്ള ഭാഗമാണ് ചെയ്യണത്. ഒരു വലിയ റൗണ്ട് സ്റ്റേജ് ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു റൗണ്ടിൽ പോകണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 1 2 3 4 3. ഓക്കെ, അപ്പോൾ ഇത് ഈ സ്റ്റെപ്പ് എല്ലാവർക്കും മനസ്സിലായിണ്ടാവും. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഓക്കെ, അത് കഴിഞ്ഞ് 1 2 കാലൊന്ന് 1 2 3 4 3 ഇങ്ങനെ കൂടെ കൊടുക്കാം. അപ്പൊ ആ ഭാഗം കഴിഞ്ഞു. ഓക്കെ, അടുത്തത് പാട്ടാണ്. ലിറിക്സ് വരികയാണ്. നീലാംബരിയിൽ താനാടും വൃന്ദാവനികൾ പൂക്കുമ്പോൾ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു ലൈനാണ്. അപ്പൊ അതിന് നോക്കാം. കയ്യ് ഇങ്ങനെ കൊടുക്കുക കേട്ടാ. ത്രിപതാകയാണ് മുദ്ര. താത്തേ ചെയ്ത കാല് താത്തേ ചെയ്ത 1 2 3 4 1 2 3 4 1 2 3 1 2 3 1 2 3 1. ഓക്കെ, ഇരിക്കുമ്പോൾ കയ്യിൽ പൂവ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, ആ ഒരു മുദ്ര പിടിച്ച് ഇരിക്കുക. ഓക്കെ, ഒന്നും കൂടെ ചെയ്യാം. ഓക്കെ, ഒന്നും കൂടെ. ഇങ്ങനെ നിൽക്കുക. അപ്പൊ അടുത്തത് നോക്കാം. ആ ലൈൻ തന്നെ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഭാഗത്ത് നമുക്ക് ചെയ്യുന്ന സ്റ്റെപ്പ് നോക്കാം. 1 2 3 4 എന്നിട്ട് 1 2 3 4 നീങ്ങാ. വീണ്ടും 1 2 3 4 1 2 3 4 ചെയ്യാം. ഒന്നും കൂടെ ചെയ്യാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇതാണ് ആ ഭാഗത്ത് ചെയ്യുന്നത്. നെക്സ്റ്റ് ഇന്നൻ തോഴി ഹൃദയം നിറയും ഗാനം പാടാം ഞാൻ എന്നുള്ള ആ ഒരു ലൈനാണ്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നൻ തോഴി ഹൃദയം നിറയും ഗാനം, നിറയും അവിടെ ചാടുക, നിറയും ഗാനം ഓടി വരിക. നെക്സ്റ്റ് പാടാം ഞാൻ സ്റ്റേജ് ഫുള്ള് ഓടുക കവർ ചെയ്യുന്ന രീതിയിൽ. ഇവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് എനിക്കങ്ങനെ തുരുതുരെ ഓടാൻ പറ്റാത്തത്. ഇവിടെ ഇതിങ്ങനെ പിടിച്ചിട്ട് ഓടാ.
ഓക്കെ, നെക്സ്റ്റ് പിന്നെ അതുമല്ല, തറ നല്ല മഴ പെയ്തിട്ട് ഈർപ്പം കിടക്കുന്നുണ്ട്, ഞാൻ ചിലപ്പോൾ വഴിക്ക് വീഴും. അപ്പോൾ അത് കാരണമാണ് ഞാൻ സ്ട്രെയിൻ ചെയ്ത് അത്രയും ഇത് കൊടുത്ത് ഓടാത്തത്. അത് നിങ്ങൾ സ്റ്റേജ് ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് ചെയ്യുക. അടുത്തത് വരുന്നത് കാളിന്ദി അറിയുന്ന ശൃംഗാരവേഗങ്ങളിൽ എന്നുള്ള ലൈനാണ് വരുന്നത്. അപ്പോൾ അവിടെ എന്താ ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. കാളിന്ദി പുഴ എന്നുള്ളതിൽ, നദി എന്നുള്ളതിൽ അങ്ങനെ ആ ഒരു മുദ്ര കൊടുക്കുക. ഓക്കെ, നോക്കാം. പാടാം ഞാൻ ഓടി ഇങ്ങനെ വന്നു. പാടാം ഞാൻ കാളിന്ദി. നെക്സ്റ്റ് ഗോപാംഗനെ ആത്മാവിലെ എന്നുള്ള ആ ലൈനാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണോ ഗോപാംഗനെ എടുത്തത് അത് തന്നെ റിപ്പീറ്റ് ചെയ്യുക ഈ ഭാഗത്തും. ഓക്കെ, അപ്പൊ ആ ഭാഗം നമ്മൾ ചെയ്തു കഴിഞ്ഞു. അതിന്റെ അടുത്ത ഭാഗത്ത് വരുന്നത് അടവുകളാണ്. നോക്കാം. നമ്മൾ ലാസ്റ്റ് ഇങ്ങനെ തൊഴുത് ബാക്കിലേക്ക് തൊഴുത് ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞിട്ട് 1 2 3 4 കൊടുക്കുക. 1 2 3 1 2 3 1 2 3 1 2 3 വരിക. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ 1 2 3 4 1 2 3 1 2 3 1 2 3 1 2 3 വന്നു. അത് കഴിഞ്ഞിട്ട് ഭരതനാട്യത്തിലെ മൂന്നാമത്തെ നാട്ടടവാണ് ചെയ്യണത്. രണ്ട് വശവും ചെയ്യുക. 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. ഓക്കെ, അപ്പൊ ആ ഭാഗം. അതിൻ്റെ അടുത്ത ഭാഗത്ത് വരുന്ന അടവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 2 3 4 ചെയ്യുക. 1 2 3 4 1 1 2 3 ഇങ്ങനെ ചെയ്യുക. 1. ഓക്കെ, ഒന്നുകിൽ ഇത് ഇങ്ങനെ രണ്ടെണ്ണം ചെയ്താൽ മതിയാകും. ഓക്കെ ഓക്കെ, നെക്സ്റ്റ് വരുന്ന അടവ് തെയ്യ തെയ്യ് തെയ്യ തെയ്യാണ്. അത് രണ്ട് സൈഡിലേക്ക് കാണിക്കുക. 1 2 3 4 1 2 3 4 ചെയ്യുക. ബാക്കിലേക്കും സെയിം ചെയ്യുക. ചാടി തെറ്റി തെയ് ഇരിക്കുക. ഓക്കെ, ഒന്നും കൂടെ. ഓക്കെ, ഇത്രയാൽ ആ ഭാഗം കഴിഞ്ഞു. അടുത്തത് രണ്ട് പോസ് കൊടുക്കുക. മൃദംഗം അല്ലെങ്കിൽ മൃദംഗത്തിന്റെ ആ ഒരു ഷേപ്പിൽ കൈ ഇങ്ങനെ വെച്ചിട്ട് റൈറ്റിലേക്ക് പോവുക. നിരങ്ങിപ്പോയിട്ട് കാലിങ്ങനെ കൊടുക്കുക. നെക്സ്റ്റ് ഫ്ലൂട്ട് പിടിച്ചിട്ട് നിരങ്ങി ഇപ്പുറത്തേക്കും ഒരു പോസ് നിന്ന് കൊടുക്കുക. ഓക്കെ, ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യുന്നത് വീണ്ടും അടവുകൾ തന്നെയാണ്. നോക്കുക, ഇങ്ങനെ നിന്നില്ലേ, ഇങ്ങനെ നിന്നു, നിന്നിട്ട് അവിടുന്ന് കറങ്ങാം. ഇങ്ങനെ നിന്നിട്ട് അവിടുന്ന് കറങ്ങി കറങ്ങി വന്ന് നിന്നിട്ട് 1 2 3 4 1 2 3 4 സ്പീഡിലാണ് നോക്കുക. 1 2 3 4 പോയിട്ട് അവിടുന്ന് കറങ്ങി വന്ന് നിന്നു. വീണ്ടും 1 2 3 4 ലെഫ്റ്റും റൈറ്റും ഒരു കറക്കം, പിന്നെ ഈ അടവ് ചെയ്യുക. വീണ്ടും ഒരു കറക്കം, സെയിം ലെഫ്റ്റിലോട്ട് സെയിം തന്നെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു സൈഡ് ഞാൻ കാണിച്ചു തരാം. 1 കറങ്ങി, ദാ ഇവിടുന്ന് ഇങ്ങനെ നിൽക്കുന്ന ആ പോസിന്ന് 1 കറങ്ങി, എന്നിട്ട് 1 2 ചാടി, വീണ്ടും അവിടുന്ന് ഒന്ന് കറങ്ങി, വീണ്ടും ഇപ്പുറത്തെ സൈഡിലോട്ട് ലെഫ്റ്റിലോട്ടും ചെയ്യുക, സെയിം തന്നെ. ഓക്കെ, അത് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ചാടി നിരങ്ങുക. ചാടി നിരങ്ങിയിട്ട് 1 2 3 4 ചെയ്യുക. വീണ്ടും ചാടി നിരങ്ങുക. എന്നിട്ട് ഇപ്പം നമ്മൾ റൈറ്റ് ഹാൻഡ് കൊണ്ടാണ് ചെയ്തത്. ഇനി ചെയ്യാൻ പോകുന്നത് ലെഫ്റ്റ് ഹാൻഡിൽ ചെയ്യുക. ഇത് തന്നെ സെയിം. ഓക്കെ, ഇതാണ് ചെയ്യാനുള്ളത് അവിടെ. എന്നിട്ട് അവിടെ ചെറിയൊരു എന്തോ ഒരു ട്യൂൺ ടട അങ്ങനെ എക്കോ ഇട്ടിട്ടുള്ള ഒരു ട്യൂണുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ചെയ്യാനുള്ളത് നമ്മൾ അവസാനിപ്പിച്ചത് എങ്ങനെയാണ്? 1 2 3 4 ഇങ്ങനെയല്ലേ അവസാനിപ്പിച്ചത്. അവിടുന്ന് കൈ കൊണ്ടുവന്ന് ഇങ്ങനൊരു പോസ് കൊടുക്കുക. ഓക്കെ, പിന്നെ ഇനി ലിറിക്സ് ആണ് വരുന്നത്. അതിന് എന്താ ചെയ്യുക? അടുത്ത ഭാഗം വരുന്നത് മാധവമാസം കുളിരേകും യമുനാ പുളിനം കുളിരുമ്പോൾ, അങ്ങനെ എന്തോന്നാണ്. മാധവമാസം നിറമേഴും യമുന പുളിനം കുളിരുമ്പോൾ. അപ്പൊ അത് നോക്കാം എങ്ങനെയാന്ന്. മാധവ മാസം നിറമേകും യമുന പുളിനം. ഇത് കാലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കറങ്ങാം കുളിരുമ്പോൾ. നെക്സ്റ്റ് അടവോട് കൂടി ചെയ്യുക. അതെങ്ങനെയാന്ന് നോക്കാം. ചാടിക്കറങ്ങി നിൽക്കുക. ഓക്കെ, ആ ഭാഗം ഇത്രയേ ഉള്ളൂ. അടുത്തത് ഇന്നൻ തോഴി അകലെ സഖികൾ. അതിൽ ഇന്നൻ തോഴി എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ചെയ്ത പോലെ തോഴി അകലെ സഖികൾ. ഓക്കെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇന്നൻ തോഴി അകലെ സഖികൾ. ഓക്കെ, അകലെ സഖികൾ മുത്തും കറങ്ങാം. സ്റ്റേജ് ഫുള്ള് കവർ ചെയ്യണ രീതിയിൽ കറങ്ങാം. ഓക്കെ, കറങ്ങി വരുമ്പോൾ ആരാരും അറിയാത്ത അങ്ങനെ ഒരു ലൈനാണ് വരുന്നത്. അപ്പോൾ അതിൽ രണ്ട് സൈഡിലേക്കും ദൂരെ ഓടിപ്പോയി നോക്കുക. എന്നിട്ട് കൃഷ്ണനോട് പിണങ്ങണത് പോലെ ഇങ്ങനെ കാണിച്ച് വന്ന് നിൽക്കുക. പെട്ടെന്ന് കൃഷ്ണനെ കാണുക.
കൃഷ്ണനെ നോക്കുക, എന്നിട്ട് ഒന്ന് ഷോൾഡറിൽ ഇങ്ങനെ ചാരി നിൽക്കുന്നത് പോലെ നിൽക്കുക. വീണ്ടും ഗോപാംഗനെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ലൈനാണ് വരുന്നത്. അത് റിപ്പീറ്റ് ആയിട്ട് കാണിക്കുക. അതോടുകൂടി ആ പാട്ട് തീരുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്നും കൂടെ കാണിക്കാം. ഓക്കെ, ഇങ്ങനെ നിൽക്കുക. അതോടുകൂടി ആ ഭാഗം കഴിയുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഗോപാംഗനെ എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ടിന്റെ ഭാഗം. ഇത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് ഷോർട്സ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതല്ല ഒരു ലോങ് ഒരു സ്റ്റേജ് പെർഫോമൻസിനാണെന്നുണ്ടെങ്കിൽ ഇത് മുഴുവനായിട്ട് നന്നായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ചിട്ട് പെർഫോം ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.